നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനാല് മുതൽ ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ കൈവരിക്കുവാൻ പോകുന്നത് വളരെയേറെ ഭാഗ്യാനുഭവങ്ങളാണ്. ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ ലഭിച്ച് ധാരാളം സൗഭാഗ്യവും ജീവിത ഉയർച്ചകളും കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കിക്കാണാം. അതിനു മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്താനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റ് രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റ് രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ക്ഷേത്രത്തിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സമർപ്പിക്കുക. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ ഈശ്വരൻ്റെ കൃപാ കടാക്ഷങ്ങൾ കൊണ്ട് കഴിയുന്നതായിരിക്കും. ജീവിതത്തിൽ വളരെയധികം ഭാഗ്യങ്ങളും ലോട്ടറി ഭാഗ്യങ്ങളും ജീവിതത്തിൽ തേടി വരുന്ന ഭാഗ്യ നക്ഷത്രക്കാരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകർ അശ്വതി നക്ഷത്ര ജാതകരാണ്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിൽ വളരെയേറെ ഭാഗ്യങ്ങളാണ് ഇനി അങ്ങോട്ട് വന്നു ചേരുവാൻ പോകുന്നത്. ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും ധാരാളം ലഭിച്ച് സാമ്പത്തികപരമായിട്ടുള്ള ഉന്നതികൾ നിങ്ങൾക്ക് കൈവരിക്കുവാനും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. ജീവിതത്തിൽ തൊട്ടിതെല്ലാം പൊന്നാക്കി മാറ്റുവാനും സാമ്പത്തിക അഭിവൃദ്ധിയോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് കെട്ടിപ്പടുത്തി ഉയർത്തുവാനും ഈ സമയം വളരെയേറെ ഗുണകരമായിട്ട് ഭവിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൊതിച്ചതും നിങ്ങൾ ആഗ്രഹിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് അശ്വതി നക്ഷത്രക്കാർക്ക് വന്നു ചേരുക തന്നെ ചെയ്യുന്നതായിരിക്കും. അടുത്തത് ഭരണി നക്ഷത്ര ജാതകരാണ്. ഭരണി നക്ഷത്ര ജാതകരിൽ ജനിച്ചിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും നിങ്ങൾ വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങളുടെ ജീവിതം എത്തിപ്പോകുന്നത്. നിങ്ങൾ പോലും അറി അറിയാത്ത രീതിയിലേക്കുള്ള സാമ്പത്തിക ഉന്നതികളും സാമ്പത്തിക വിജയങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ടുണ്ടാവുന്നുണ്ട്. നിങ്ങൾക്ക് വളരെയേറെ ഉയർച്ച ഉണ്ടാകുന്ന സമയമാണ്. ധാരാളം സൗഭാഗ്യവും ജീവിതത്തിൽ വിജയങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു ലോട്ടറി എടുത്താൽ പോലും നിങ്ങൾക്ക് ആ ലോട്ടറി അടിക്കുവാനും ലോട്ടറി തെളിഞ്ഞു കിട്ടുവാനുമുള്ള ഭാഗ്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിഞ്ഞു നിൽക്കുന്നത്. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാനും ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളൊക്കെ ഈ സമയം വന്നു ചേരുന്നതായിരിക്കും. അടുത്തത് കാർത്തിക നക്ഷത്ര ജാതകരാണ്. ഇരട്ട ലോട്ടറി ഭാഗ്യത്താൽ അതിസമ്പന്നമായിട്ടുള്ളൊരു സമയമാണ് കാർത്തിക നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ കൈവരിക്കുവാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങൾ ധാരാളം ലഭിച്ചു തുടങ്ങുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സമ്പത്തിന് യാതൊരു വിധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഈ കാലയളവിൽ ഉണ്ടാവുകയില്ല.
ധനപരമായിട്ടുള്ള അഭിവൃദ്ധികളും ധനൈശ്വര്യങ്ങളും നിങ്ങൾക്ക് ധാരാളം വന്നു ചേരുന്ന സമയമൊക്കെയാണ്. നിങ്ങൾ കൊതിച്ചതും നിങ്ങൾ ആഗ്രഹിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളൊക്കെ സർവേശ്വരൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് കൈവരിക തന്നെ ചെയ്തായിരിക്കും. ഉറപ്പായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെയുള്ള ഉയർച്ചകളും ഉന്നതികളുമാണ് കാര്യവിജയങ്ങളുമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. അടുത്തത് പുണർതം നക്ഷത്ര ജാതകരാണ്. പുണർതം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ളൊരു സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈശ്വരൻ നടത്തി തരുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉറപ്പായും ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും ജീവിതത്തിൽ ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്കുള്ള ഉയർച്ചകളും ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളും ലഭിക്കുന്ന സമയമാണ്. ഉറപ്പായും നിങ്ങൾ ഗണപതി ക്ഷേത്രങ്ങളിൽ വെള്ളിയാഴ്ച ദിവസം പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് ഗണപതിക്ക് നാളികേരം കുടയ്ക്കുക. ചിലപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില ദോഷങ്ങളിൽ നിന്ന് നമുക്ക് മോചനങ്ങളുണ്ടാവുന്നതായിരിക്കും. വിഘ്നേശ്വരൻ്റെ പ്രീതി നമുക്ക് ലഭിക്കുന്നതോടുകൂടി തന്നെ നമ്മളുടെ മുമ്പിലുള്ള വിഘ്നങ്ങളൊക്കെ പൂർണ്ണമായും അകന്നു കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഓരോ വിശ്വാസികളും മാസത്തിൽ ഒരു വട്ടം നിങ്ങളുടെ വീട്ടിൽ ഒരു ഗണപതി ഹോമം നടത്തുക. അത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ തടസ്സങ്ങളും മാറി നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയർച്ചയും ഉന്നതികളും വിജയങ്ങളും കൊണ്ടുവരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും നിങ്ങൾക്ക് ധാരാളം വന്നു ചേരുന്ന സമയമൊക്കെയാണ്. അടുത്തത് പൂയം നക്ഷത്ര ജാതകരാണ്. പൂയം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വളരെയേറെ വിജയ സമ സമ്പന്നമായിട്ടുള്ള സമയത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. നിങ്ങൾ പ്രവർത്തിക്കുന്ന പ്രവർത്തന മേഖലകളിൽ വളരെയധികം ധനലാഭങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാനുള്ള ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള ഒത്തിരി ഒത്തിരി മാറ്റങ്ങളാണ് നിങ്ങൾക്ക് ഈ സമയങ്ങളിലുണ്ടാകുന്നത്. നിങ്ങൾ കൊതിച്ചതും നിങ്ങൾ ആഗ്രഹിച്ചതുമായിട്ടുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലേക്കുള്ള ധന ഉയർച്ചകൾ നിങ്ങൾക്ക് ജീവിതത്തിൽ കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങളുണ്ട്. അതുപോലെ തന്നെ ദീർഘനാളത്തെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കുന്ന സമയമാണ്. നല്ല ജോലി ലഭിക്കുന്ന സമയമാണ്. വിവാഹം നടക്കാതെ നിൽക്കുന്നവരാണെങ്കിൽ വിവാഹം നടക്കുന്ന സമയമാണ്. കുടുംബത്തിലെ സർവ്വ തടസ്സങ്ങളൊക്കെ മാറുന്നൊരു ഈശ്വരാനുഗ്രഹത്തിൻ്റെ വളരെ നല്ല അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കുക. അടുത്തത് ആയില്യം നക്ഷത്ര ജാതകരാണ്. ആയില്യം നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ വളരെയേറെ ഉയർച്ചയിലൂടെ സഞ്ചരിക്കുന്ന നക്ഷത്ര ജാതകരാണ്. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് നിങ്ങളുടെ ജീവിതം എത്തിച്ചേരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ലോട്ടറി ഭാഗ്യങ്ങളാൽ അതിസമ്പന്നമാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ജീവിതത്തിൽ ലോട്ടറി അടിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെയേറെ ഉയർച്ചയും ഈശ്വരാനുഗ്രഹങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ലോട്ടറി ഭാഗ്യം തെളിഞ്ഞു നിൽക്കുന്ന ഈ സമയം നിങ്ങളൊന്ന് പരീക്ഷിക്കുക. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ വലി വളരെ വലിയ ധനലാഭങ്ങളൊക്കെ വന്നു ചേരുവാനുള്ള സമയമാണത്. വിദേശത്തായാലും സ്വദേശത്തായാലും നിൽക്കുന്നവർ നിങ്ങൾ നിങ്ങളുടെ ഭാഗ്യമൊക്കെ ഒന്ന് പരീക്ഷിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിലെ തലവര തന്നെ മാറ്റിമറിക്കുവാനുള്ള പല സംഭവങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. അടുത്തത് വിശാഖം നക്ഷത്ര ജാതകരാണ്.
വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും വളരെയേറെ ഉയർച്ചയും ഉന്നതിയുടെയും സമയമാണ് നിങ്ങൾക്ക്. നിങ്ങൾക്ക് ധാരാളം ഭാഗ്യാനുഭവത്തിലൂടെ നിങ്ങളുടെ ജീവിതം കെട്ടിപ്പടുത്തുയർത്തുവാൻ നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈശ്വരൻ്റെ കൃപയും ചൈതന്യവും നിങ്ങളിലും നിങ്ങളുടെ കുടുംബത്തും നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉറപ്പായും നിങ്ങളുടെ കുടുംബത്തെ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. കുടുംബ ദേവീ ദേവന്മാരുടെ പ്രീതിയൊക്കെ ലഭിക്കുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് ധാരാളം സൗഭാഗ്യങ്ങളും ജീവിത ഉയർച്ചകളും വന്നു ചേരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ കുടുംബസമേതം നിങ്ങളുടെ കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുടുംബ ദേവീ ദേവന്മാരെ കണ്ടു തൊഴുത് മടങ്ങുക. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബ ദേവീ ദേവന്മാർക്ക് ഇഷ്ട വഴിപാടുകളൊക്കെ നടത്തുക മാസത്തിൽ പോയി. അത് നിങ്ങൾക്ക് നിങ്ങൾക്ക് വളരെയേറെ സർവ്വ സർവ്വസമ്പത്തും ജീവിതത്തിൽ കൊണ്ടുവരുവാനും ഭാഗ്യം അനുകൂലമായിട്ട് വരുന്നതായിരിക്കും. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ അനിഴം നക്ഷത്ര ജാതകരാണ്. ഈ അനിഴം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും ഭാഗ്യസമ്പന്നതയുടെ ഒരു കാലഘട്ടത്തിലാണ് വരുന്നത്. നിങ്ങൾക്ക് ധന ഐശ്വര്യത്തിൻ്റെ സമയമാണ് നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ ഒത്തിരി ഒത്തിരി ഉയർച്ചകളും ജീവിതത്തിൽ വലിയ വിജയങ്ങളും കൈവരിച്ച് നിങ്ങൾക്ക് ഒരു ധനവാനായി തീരുവാനുള്ള യോഗങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. നിങ്ങൾക്കൊന്നിനും ഇനി അങ്ങോട്ട് ക്ഷാമം ഉണ്ടാവുകയില്ല. നിങ്ങൾ ധാരാളം സൗഭാഗ്യവും ജീവിത ഉയർച്ചകളും ഉന്നതികളും നിങ്ങൾക്ക് കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഉറപ്പായും നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക, കുടുംബത്തിൽ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. അതൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രയാസങ്ങളോ ദുരിതങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ദിനവും നിങ്ങൾ ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക. ക്ഷേത്രത്തിൽ കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ചൊരു ദിവസം നിങ്ങൾ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് നിങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധിയെയും പ്രശ്നത്തെയൊക്കെ അതിജീവിക്കാനുള്ള മനക്കരുത്ത് നിങ്ങൾക്കുണ്ടാവുന്നതായിരിക്കും. നിങ്ങൾക്കപ്പോൾ നിങ്ങളുടെ മനസ്സിനെ പഠിപ്പിക്കുവാൻ കഴിയും, എനിക്ക് എന്ത് പ്രശ്നം വന്നാലും എൻ്റെ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്ന ഈശ്വരൻ ഭഗവാൻ എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന്. ആ വിശ്വാസത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഈശ്വരൻ വളരെ വലിയ അത്ഭുതങ്ങൾ കൊണ്ട് വരുന്നതായിരിക്കും. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. ലോട്ടറി ഭാഗ്യത്താൽ അതിസമ്പന്നമായിട്ടുള്ള കാലഘട്ടത്തിൽ കൂടിയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. ജീവിതത്തിൽ പ്രയാസ കാലഘട്ടങ്ങൾ പൂർണ്ണമായും അകലുന്ന സമയമാണ്. ദീർഘനാളത്തെ സ്വപ്നങ്ങൾ നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഭാഗ്യദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ ധാരാളം ഒന്നിൽ കൂടുതൽ പ്രാവശ്യം നിങ്ങൾക്ക് ലഭിക്കുവാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഭാഗ്യങ്ങളൊക്കെ ഒന്ന് പരീക്ഷിക്കുക. ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും നിങ്ങളിൽ കുടികൊള്ളുന്നിടത്തോളം കാലം നിങ്ങൾ ജീവിതത്തിൽ വളരെയേറെ അത്ഭുതങ്ങൾ നടത്തുന്നതായിരിക്കും. വലിയ രീതിയിലുള്ള ഉയർച്ചയും ഉന്നതികളും ഉണ്ടാവുന്നതായിരിക്കും. മനസ്സിലെ വിഷമതകളൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായും അകന്ന് നല്ല ധനാഭിവൃദ്ധിയോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്തി ഉയർത്തുവാനും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും.